എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. നന്ദ ഇന്ദീവരത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നന്ദയെ മനഃപൂർവ്വം അങ്ങനെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നന്ദയുടെ മനസ്സിനെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് അരുന്ധതിയും മോഹിനിയും ലക്ഷ്മിയമ്മയും ഒക്കെ ചേർന്നിട്ട് ഒരു വലിയ നാടകം തന്നെ കളിക്കുകയാണ്. കാരണം ഗൗതമും പിങ്കിയും കൂടെ ഒന്നിച്ചേർന്നുള്ള കുറെ ഫോട്ടോഷൂട്ടുകൾ, അതാണ് അവരുടെ പ്രധാന അജണ്ട. കാരണം അങ്ങനെ ഫോട്ടോഷൂട്ട് നടത്തുന്ന സമയത്ത് ഇതൊക്കെ കണ്ടിട്ട് നന്ദയ്ക്ക് സങ്കടം വരണം, ഇവള് അവൾ ഇട്ടെറിഞ്ഞു പോയതിന്റെ വിഷമം അവൾ കൊണ്ടാടണം. അതൊക്കെയായിരുന്നു അവരുടെ മൂന്ന് പേരുടെ മനസ്സിൽ നിറയുണ്ടായിരുന്നത്. ഈ സമയത്ത് ഗൗതം പിങ്കിനെ ചേർത്തും കൂടെ പിടിക്കുകയാണ്. കാരണം ഗൗതത്തിന്റെ മനസ്സിലേക്ക് നിർമ്മലിനെ പറ്റിച്ചേർന്നിരിക്കുന്ന നന്ദയുടെ ആ ഒരു രൂപമായിരുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ നന്ദയ്ക്ക് വല്ലാത്ത സങ്കടം വന്നു. പെട്ടെന്ന് നന്ദയ്ക്ക് അവിടെ നിന്ന് എങ്ങനെയല്ലോ ഒന്ന് പോയാൽ മതി എന്നുണ്ടായിരുന്നുള്ളൂ. ആ സമയം അരുന്ധതി ചോദിച്ചു, അല്ല എന്ത് പറ്റി നന്ദ, നന്ദ എന്താ കേക്ക് കഴിക്കാത്തതെന്ന് ചോദിക്കുക. പെട്ടെന്ന് നന്ദയ്ക്ക് മറുപടി പറയാനായിട്ട് പറ്റിയില്ല. നന്ദ പെട്ടെന്ന് ആ കേക്ക് അവിടെ വെച്ചു, മറുപടി ഒന്നും പറഞ്ഞില്ല. ഈ സമയം നന്ദൂട്ടൻ പറഞ്ഞു, ആ ആന്റിനെ ഒരു കാര്യം കാണിച്ചരാ എന്നും പറഞ്ഞിട്ട് പുറത്തേക്ക് അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. നന്ദയ്ക്ക് ഭയങ്കര ആശ്വാസം തോന്നി. ദൈവമേ, ഭാഗ്യം കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അവിടെ എങ്ങനെ നിന്നായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനം. ഒരു പക്ഷേങ്കിൽ തനിക്ക് അധിക സമയമൊന്നും അവിടെ നിൽക്കാൻ പറ്റില്ല. ഈ സമയത്ത് ഗൗരിയോട് നന്ദ പറഞ്ഞു, ബാ മോളെ നമുക്ക് പോവാന്ന് പറയണം. എന്താ ആന്റി ഇങ്ങനെ? ഗൗരി കുറച്ച് സമയമല്ലേ ആയുള്ളൂ ഇങ്ങോട്ട് വന്നിട്ട്, ഞങ്ങൾ കുറച്ചു നേരം കളിക്കട്ടെ, കളിച്ചതിനൊക്കെ ശേഷം പോവാന്ന് പറയണം. ദേ ആന്റിക്ക് എൻ്റെ മുറി കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് നന്ദു ഗൗരീനെ കൊണ്ട് മുറിയിലേക്ക്, ഗൗരി നന്ദേനെ കൊണ്ട് ഗൗരീനെ കൊണ്ട് മുറിയിലേക്ക് പോവാണ്. പിന്നീട് അങ്ങോട്ടേക്ക് കയറി പോകുന്ന സമയത്ത് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു നന്ദയുടെ മനസ്സിൽ. തനിക്കാണ് ഇവിടെ പരിചയപ്പെടുത്തി തരുന്ന നന്ദു, പക്ഷെ താൻ ഇവിടുത്തെ ആളായിരുന്നുള്ള കാര്യം അവനറിയത്തില്ലല്ലോ. അവിടെ ഓരോ ഭിത്തിക്കും ഓരോ ഓർമ്മകളുണ്ടെന്ന് പറഞ്ഞ പോലെയായിരുന്നു നന്ദയുടെ അവസ്ഥ. കാരണം അവിടെ കണ്ടു കഴിയുമ്പോഴത്തേനും നന്ദയുടെ മനസ്സിലേക്ക് പഴയ പല കാര്യങ്ങളും ഓർമ്മ വരും. താനും ഗൗതം സാറും തമ്മിൽ ഇവിടെ ജീവിതത്തെക്കുറിച്ചും എല്ലാ കാര്യങ്ങളും മനസ്സിലേക്ക് ഓർമ്മ വരുവാണ്. ഓരോ മുക്കും മൂലയും കണ്ടു കഴിയുമ്പോഴത്തേനും അവിടെ എല്ലാം ഓരോ ഓർമ്മകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നന്ദയുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് അകത്തേക്ക് പോയ മോഹിനി ലക്ഷ്മിയമ്മയോട് പറഞ്ഞു, അതെ ഒരു പണി കൊടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ് നന്ദയ്ക്ക്. പണി കൊടുക്കണം, എന്തേലും പ്ലാൻ ഉണ്ടോ മനസ്സിൽ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയണം. പിന്നീട് നേരെ അടുക്കളയിലേക്ക് ചെന്നു. എന്താ ചെയ്യണ്ടേ, ഒരു കാര്യം ചെയ്യാം, അവൾക്ക് ജ്യൂസിനകത്ത് എന്തേലും കലക്കി കൊടുത്താലോ, അവൾക്കിട്ടൊരു പണി തന്നെ കൊടുക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് എന്ത് ചെയ്യണം, പോയി ജഗന്നാഥനും മഹേശനും ഒക്കെ മദ്യപിച്ചുകൊണ്ട് മദ്യത്തിന്റെ കുറച്ച് എടുത്തോണ്ട് വരുവാണ്. ഇത് അവൾക്ക് ജ്യൂസ് കലർത്തി കൊടുക്കാം, നന്നായിട്ട് അങ്ങോട്ട് കലർത്തി കൊടുക്കാനായി ഇത് അവൾ കുടിച്ചിട്ട് അവിടെ കിടന്നൊരു പെർഫോമൻസ് തന്നെ കാഴ്ചവെക്കും. അവളെ ഇവിടെ നിന്ന് നാണം കെടുത്തി പറഞ്ഞു വിടാം. അങ്ങനെയാണ് നല്ല ഐഡിയ തന്നെയാ എന്ന് വിചാരിച്ച് മോഹിനി എന്ത് ചെയ്യുവാണ്, ആ ക്രൂരത ചെയ്യുവാണ്. ജ്യൂസ് എടുത്തു. ജ്യൂസ് എടുത്തിട്ട് അതിനകത്തേക്ക് ഒരു ജ്യൂസിനകത്തേക്ക് നന്ദയ്ക്കുള്ള സ്പെഷ്യലായിട്ടുള്ള സാധനങ്ങളൊക്കെ കലക്കി അവിടെ വെക്കുവാണ്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് കനകമ്മ വരുന്നത്. കനകമ്മയോട് പറഞ്ഞു, കനകമ്മ ഇങ്ങോട്ട് വരാൻ പറയണം. എന്താ? അതെ, ഈ ജ്യൂസ് ആ നന്ദയ്ക്ക് കൊടുക്കണമെന്ന് പറയണം.
എന്ന് പറഞ്ഞാൽ ജ്യൂസ് അങ്ങോട്ട് കാണിച്ചു കൊടുക്കണം. അല്ല, കുറെ ജ്യൂസ് ഉണ്ടല്ലോ, ഇതിനകത്ത് ഏതേലും കൊടുത്താൽ പോരെ? അത് പോരാ, ഈ ജ്യൂസ് നന്ദയ്ക്ക് പ്രത്യേകമായിട്ട് കൊടുക്കണം. പറഞ്ഞ മനസ്സിലായോ? ജ്യൂസ് ഒരു കാരണവശാലും മാറിപ്പോയേക്കില്ല, എല്ലാവർക്കും കൊടുക്കുന്ന കൂട്ടത്തിൽ അവൾക്കിത് പ്രത്യേകമായിട്ട് എടുത്ത് കൊടുക്കണമെന്ന് പറയണം. ഇത് കേട്ടതും കനക പറഞ്ഞു, ശരി, ആ കാര്യമൊക്കെ ഞാൻ ഏറ്റു. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതിനകത്ത് എന്തെങ്കിലും മരുന്നുണ്ടോ? വല്ല ചത്തുപോകുന്ന വല്ല മരുന്നും കലക്കിയിട്ടുണ്ടോന്ന് ചോദിക്കും. ഏയ് അങ്ങനെയൊന്നുമില്ല, ആ കാര്യത്തിൽ കനകമ്മ പേടിക്കൊന്നും വേണ്ട. അല്ല, നിങ്ങളുടെ കാര്യമായിട്ട് പറയാൻ പറ്റില്ല, അവസാനം ജ്യൂസ് കലക്കി കൊടുത്ത ആള് ഞാനാന്നും പറഞ്ഞോണ്ട് പിന്നെ എന്റെ തലയിലേക്ക് കുറ്റം വരില്ല. മോഹിനി കൊച്ചമ്മ ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാന്ന് പറയാ. ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ കനകമ്മേനെ കൊടുക്കുവോ? അങ്ങനത്തെ പരിപാടിയൊന്നും ഞാൻ ചെയ്യത്തില്ലെന്ന് പറയാം. അല്ല, നിങ്ങൾക്ക് ആ പെങ്കൊച്ചിനോട് എന്തോ ഒരു ദേഷ്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതെന്ന് പറയാം. ഇത് കേട്ടതും മോഹിനി തൽക്കാലത്തേക്ക് നിന്നോട് പറയുന്ന ജോലി നീ അങ്ങോട്ട് ചെയ്താൽ മതി, കൊണ്ടേ കൊടുക്കാൻ പറഞ്ഞാൽ കൊണ്ടേ കൊടുത്താൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. ഈ സമയം കനകമ്മ ആ ജ്യൂസൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് മോഹിനി നേരെ അരുന്ധതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അരുന്ധതിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെന്ന് പറയാം. എന്താ? അവൾക്കുള്ള ജ്യൂസിനകത്ത് ഞാൻ മദ്യം കലർത്തിയിട്ടുണ്ടെന്ന് പറയാം. അവളത് കുടിച്ചിട്ട് ഇവിടെ കിടന്ന് നല്ല പെർഫോമൻസ് കാഴ്ച വെക്കുമെന്ന് പറയാം. ഇത് കേട്ടോണ്ടാ ലക്ഷ്മി അങ്ങോട്ട് വന്നേ. ലക്ഷ്മി പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഇതിനിടയ്ക്ക് ആ പണിയും പറ്റിച്ചോന്ന് ചോദിക്കും. അതെ, അവളെങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ, അവൾക്കിട്ട് കൊടുക്കാൻ പറ്റുന്ന പണി ഇപ്പൊ അതാ ഞാൻ നോക്കിയിട്ട് കണ്ടോളെന്ന് പറയാണ്. അവളുടെ തനി സ്വരൂപം എല്ലാവരും കൂടെ അറിയട്ടെ, അവളുടെ മനസ്സിലിരിപ്പ് എന്താണെന്നും കൂടെ എല്ലാവരും അറിയണല്ലോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പത്തിനും ഗൗതത്തിന് ഒന്നുകൂടെ അവളോട് ദേഷ്യം തോന്നത്തുള്ളൂ. അവള് പണ്ടത്തെ സ്വഭാവമല്ല, അവളുടെ സ്വഭാവത്തിനൊക്കെ നല്ല മാറ്റം വന്ന് തന്നെ മനസ്സിലാവും എന്നൊക്കെ പറയാണ്. അങ്ങനെ നന്ദേനെ കൊടുക്കാനുള്ള ജ്യൂസുമായിട്ട് കനകമ്മ അങ്ങോട്ടേക്ക് പോവാ. ഈ സമയത്ത് പിങ്കി അങ്ങോട്ടേക്ക് വരുന്നേ. പിങ്കി വന്നിട്ട് ആഹാ കനവെച്ച് ജ്യൂസൊക്കെ ആയിട്ടാണ്, ഒരു കാര്യം ചെയ്യാം, ഞാൻ കൊടുക്കാന്ന് പറയണേ. വേണ്ട മോളൊരു കാര്യം ചെയ്യാ, ഞാൻ കൊണ്ടേ കൊടുത്തോളാന്ന് പറയണ. ഏ അതെന്താ, ഞാൻ കൊണ്ടേ കൊടുത്താൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. ഞാൻ കൊണ്ടേ കൊടുത്തോളാം, അവർക്കുള്ളതല്ലെന്ന് പറഞ്ഞ് മേടിക്കുവാണ്. കനകമ്മയ്ക്ക് എന്തേലും പറയാൻ പറ്റുമോ? പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കനകമ്മയ്ക്ക് മനസ്സിലായി കയ്യിൽ നിന്ന് വിട്ടുപോയെന്നുള്ള കാര്യം. കയ്യിൽ നിന്ന് പോയി, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? പിന്നീട് ജ്യൂസൊക്കെ ആയിട്ട് നേരെ നന്ദുവിന്റെ അവരുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ ജ്യൂസൊക്കെ അവർക്ക് കൊടുക്കുവാണ്. നന്ദയോട് ജ്യൂസ് എടുക്കാൻ പറഞ്ഞപ്പോ നന്ദയ്ക്കാണെ എന്തോ ഭയങ്കര ബുദ്ധിമുട്ടാ. നന്ദയോട് പിങ്കി പറഞ്ഞു, അതെ ജ്യൂസ് എടുക്ക്, ഞാനല്ലേ തരുന്നേ, ഇവിടെ വന്നിട്ട് ഒരു ഗ്ലാസ് ജ്യൂസെങ്കിലും കുടിക്കാതെ എങ്ങനെയാ പോണേ? ഇത് കുടിക്കാൻ പറഞ്ഞിട്ട് പിങ്കി നിർബന്ധിക്കുകയാണ്. അവസാനം നന്ദ ഒരു ഗ്ലാസ് എടുത്തു. അങ്ങനെ മിച്ചം വന്ന ജ്യൂസ് പിങ്കി എന്ത് ചെയ്യാണ്, പിങ്കി ആ ജ്യൂസ് എടുത്ത് കുടിക്കുകയാണ്. ജ്യൂസൊക്കെ എടുത്ത് കുടിച്ചിട്ട് പിങ്കി അങ്ങോട്ടേക്ക് വരുക. ജ്യൂസ് കുടിച്ച് കഴിഞ്ഞപ്പോൾ പിങ്കിക്ക് എന്തോ തലയ്ക്കൊക്കെ ഒരു പെരുപ്പ് തോന്നി. ഓ ചിലപ്പോൾ തനിക്ക് തോന്നുന്നായിരിക്കും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പിങ്കി അവിടെ നിന്നു. ഇത്തിരി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും പിങ്കിക്ക് തലയ്ക്ക് നന്നായിട്ട് പിടിച്ചു. ആ സമയത്താണ് ഗൗതമിനോട് സംസാരിക്കാനായിട്ട് DGP അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം മഹേശ്വരനും അവരുമായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് അകത്തേക്ക് കയറി വരുവാണ്. അകത്തേക്ക് കയറുന്ന ഗൗതത്തിന്റെ അടുത്തേക്ക് വന്ന് ഗൗതത്തിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും പിങ്കിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഈ സമയം ഗൗതത്തിന് അറിയത്തില്ല പിങ്കിയുടെ ഉള്ളിൽ മദ്യമുണ്ട്, പിങ്കി നല്ല ഫിറ്റായിട്ട് നിൽക്കുക എന്നുള്ള കാര്യമൊന്നും. പിന്നീട് പിങ്കിനെ കണ്ടതിന് DG പറഞ്ഞു, അതെ ഒന്നുകൂടെ വിശ്വസം നേരുക, കല്യാണം കഴിഞ്ഞ് ഇത്ര നാളായില്ലേ, എങ്ങനെയുണ്ട് ഗൗതത്തിനോടുള്ള ജീവിതം, ഗൗതത്തിനോടൊപ്പമുള്ള ജീവിതം എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പിങ്കി പറഞ്ഞു, സൂപ്പറാ, ഒരു കുഴപ്പമില്ല, എല്ലാം കൊണ്ടും നല്ലതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ചിരിക്കുകയും കൈകൂപ്പുകയൊക്കെ ചെയ്യുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒന്നും മനസ്സിലായില്ല ഗൗതത്തിന്. ഗൗതം ഓർത്തത് എന്ത് പറ്റി? പിന്നീട് പറഞ്ഞു, അതെ സാറ് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് വന്നല്ലോ, അതിലൊത്തിരി നന്ദിയുണ്ട് സാറേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് DGPനെ നേരെ നോക്കി കൈ കൊണ്ട് തൊഴുവാണ്. പെട്ടെന്ന് ഗൗതം ഓർത്തു, ഇതെന്താ സംഭവം എന്ന് മനസ്സിലായല്ലോ. ആ സമയത്താണ് നന്ദയും നന്ദോട്ടനും ഗൗരിയൊക്കെ അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ അവരകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി അവരെ നോക്കി, ആഹാ വന്നല്ലോ, വാ നന്ദേ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് വിളിക്കുവാണ്. നന്ദയ്ക്ക് എന്തോ ഒരു പന്തികേട് തോന്നി പിങ്കിയുടെ ഈ പെരുമാറ്റം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും. ഈ സമയം ഗൗതം ചോദിച്ചു, എന്താ പിങ്കി നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. എനിക്ക് എന്ത് പറ്റാൻ, എനിക്കൊന്നും പറ്റിയില്ലെന്ന് പറയാണ്. പിങ്കിയുടെ നാവൊക്കെ അങ്ങോട്ട് കുഴഞ്ഞു പോകുന്നുണ്ട്. ഈ സമയം ഗൗതത്തിന് മനസ്സിലായി എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എവിടെയോ ഉള്ള പോലെ. പെട്ടെന്ന് ആടി ആടി നിൽക്കുന്ന പിങ്കിനെ ഗൗതം ചേർത്ത് പിടിക്കുകയാണ്. ഈ സമയം പിങ്കി ഗൗതത്തിന്റെ തോളത്തേക്ക് അങ്ങോട്ട് ചാരുവാണ്, നെഞ്ചിലേക്ക് വീഴുവാണ്. പെട്ടെന്ന് ഗൗതം പിങ്കിനെ ചേർത്ത് പിടിച്ചു. ഈ സമയം DGP പറഞ്ഞു, അല്ല പിങ്കിക്ക് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അല്ല ഒരു മിനിറ്റ് സാറേ, എന്ത് പറ്റിയെന്ന് അറിയില്ല. പിന്നീട് പിങ്കിനെ കൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ കാഴ്ച നന്ദ കണ്ടു. പെട്ടെന്ന് നന്ദേനെ മുന്നിൽ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും DGPക്ക് എന്തോ ഒരു വല്ലാത്തൊരു ഇതായിപ്പോയി. ഒരിക്കലും പ്രതീക്ഷയില്ല, മരിച്ചെന്ന് വിധി എഴുതിയ ആളാണ് മുന്നിൽ നിൽക്കുന്നത്. പിന്നീട് DGP നന്ദയോട് സംസാരിക്കുന്നുണ്ട്. നന്ദയോട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേനും DGPയുടെ കണ്ണുകൾ വരെ നിറഞ്ഞു വന്നു. മരണത്തിൽ നിന്ന് തിരിച്ചു വന്ന ആളല്ലേ നിൽക്കുന്നേ. പക്ഷേങ്കിൽ നന്ദ ഇവിടെ ജീവിക്കേണ്ട ആളാണ്. പക്ഷെ നന്ദയ്ക്ക് എങ്ങനെ ഇവിടെ വന്ന് നിൽക്കാനായിട്ട് പിന്നെ സാധിക്കുന്നു എന്നൊരു ചിന്തയൊക്കെ DGPയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. പിന്നീട് ഗൗരി മോളെ പരിചയപ്പെടുത്തുകയാണ്. ഇതിന്റെ മോള് ഗൗരി എന്നൊക്കെ പറയാം. പക്ഷെ DGP ഭർത്താവിനെ കുറിച്ച് ചോദിച്ചപ്പോൾ നന്ദ ഒരു അക്ഷരം പോലും മിണ്ടിയില്ല, ഒന്നും അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചില്ല. ആ സമയത്ത് അദ്ദേഹത്തിന് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി. നന്ദ എന്തുകൊണ്ടായിരിക്കും ഭർത്താവിനെ കുറിച്ച് ചോദിച്ചാൽ മാത്രം ഒന്നും പറയാതിരുന്നേന്ന്. പിന്നീട് പറഞ്ഞു, സാറേ ഞങ്ങൾ ഇറങ്ങിയേക്കുവാന്ന് പറയാണ്. ഈ സമയം DGP പറഞ്ഞു, നന്ദയ്ക്ക് സമയമുണ്ടെങ്കിൽ എന്നെ കാണാനെന്ന് വാ, അല്ലെങ്കിൽ നന്ദ പറഞ്ഞാൽ മതി, നമുക്ക് തമ്മിൽ നേരിട്ടൊന്ന് കാണാന്ന് പറയണം. കാരണം സാറിന് മനസ്സിലായ നന്ദ എന്തൊക്കെയോ രഹസ്യങ്ങൾ ഉള്ളിൽ ഒളിപ്പിക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം മനസ്സിലാവാണ്. നന്ദയോട് കുറച്ചു നേരം സംസാരിക്കണമെന്ന് അദ്ദേഹത്തിന് തോന്നുവാണ്. പിന്നീട് നന്ദ ഗൗരി മോളെ കൊണ്ട് അവിടുന്ന് പോവാണ്. പോകുന്ന സമയത്ത് നന്ദയുടെ മനസ്സിലേക്ക് ഗൗതത്തിന് നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന് കിടക്കുന്ന പിങ്കിയുടെ രൂപമായിരുന്നു. നന്ദ തന്റെ താലിയെ മുറുക്കി പിടിക്കുകയാണ്. എന്തിനാ ഈ താലിയെ കഴുത്തിലിട്ടിരിക്കുന്നത് എന്നൊരു ചിന്ത പോലും നന്ദയ്ക്ക് തോന്നുകയാണ്. അവർ തമ്മിൽ സ്വസ്ഥത സമാധാനത്തോടുള്ള ജീവിതം നയിക്കുന്ന സമയത്ത് ഇതൊന്നും വേണ്ടിയിരുന്നില്ല എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ഈ സമയം പിങ്കിനെ ഒരു വ്യക്തി ഗൗതം മുറി കൊണ്ട് കിടത്തുവാണ്. പിങ്കി പറയുന്നുണ്ട്, എന്നെ വിട് ഗൗതം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ വിട്ടില്ല. ആ സമയത്ത് മോഹിനി അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്ദ അവരും പോയിട്ടുണ്ടായിരുന്നു. മോഹിനി ഈ കാര്യമൊന്നും മനസ്സിലായില്ല. പിന്നീടാണ് മനസ്സിലായത് ചക്കിന് വെച്ചത് കൊക്കിനും ഉണ്ടെന്നുള്ള കാര്യം. കാരണം നന്ദക്കിട്ട് വെച്ച പിങ്കിക്കിട്ട് കൊണ്ടെന്നുള്ള കാര്യം പിന്നീടാ മനസ്സിലായത്. പിങ്കിയാണ് ആ ജ്യൂസ് കുടിച്ചതെന്നുള്ള കാര്യം. എന്തേലും ചെയ്യാൻ പറ്റുമോ? പിന്നീട് ഗൗതം ചെന്ന് അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ കാണിച്ചെന്നൊക്കെ. പക്ഷേങ്കിൽ അവരാരും കുറ്റമൊന്നും സമ്മതിച്ചില്ല.
പക്ഷേ എങ്കിൽ പിങ്കിക്ക് നല്ലൊരു പണി തന്നെയാണ് കിട്ടിയത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പം അവസാനം DGPയുടെ നന്ദ സത്യങ്ങളൊക്കെ തുറന്നു പറയാൻ അറിയത്തില്ല എന്താ കാര്യം എന്നൊക്കെ. ഒരു പക്ഷേങ്കിൽ അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതമിനോട് പറയാനും ചാൻസ് ഉണ്ട്. അപ്പൊ എന്തായിത്തീരും നമുക്ക് കണ്ടറിയാട്ടോ. നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം. എന്താണെങ്കിലും നന്ദേനെ ദ്രോഹിക്കാനായിട്ട് മോഹിനി അവരൊക്കെ വെച്ച ചതി അത് അവർക്ക് തന്നെ അവസാനം തിരിച്ചു കിട്ടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.